Indian സിനിമയിലെ പല ഇൻഡസ്ട്രികളിലെ നടീനടന്മാർക്ക് പലതരം ടൈറ്റിൽ നെയിമുകളുണ്ട്, അഥവാ ടൈറ്റിൽ കാർഡുകളുണ്ട്. എന്നാൽ ചില നടന്മാരുടെ ടൈറ്റിൽ കാർഡിന് പിന്നിലുള്ള കഥകൾ വളരെ രസകരമാണ്. അങ്ങനെയെങ്കിൽ ചില നടന്മാരുടെ വ്യത്യസ്തകരമായ ടൈറ്റിൽ കാർഡുകൾ ഏതൊക്കെയാണെന്നും അതിന്റെ പിന്നിലെ കാരണങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്ക് നോക്കാം. Number one, Mammootty, megastar. അഞ്ച് പതിറ്റാണ്ടായി ഇന്ത്യൻ സിനിമയുടെ മുഖമായ മമ്മൂട്ടിക്ക് മെഗാസ്റ്റാർ എന്നുള്ള പേര് വന്നതിന് ഒരു കാരണമുണ്ട്. ലോകത്ത് ആദ്യമായി മെഗാസ്റ്റാർ എന്ന വിളിപ്പേര് കിട്ടിയത് പോപ്പ് സിംഗറായ മൈക്കൽ ജാക്സൺ ആയിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഒരു ദുബായ് ഷോയ്ക്കിടെ അവിടുത്തെ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തതിങ്ങനെയാണ്: megastar Mammootty coming to Dubai എന്നാണ്. എന്നാൽ പിന്നീട് യുണീക്ക് നെയിമായ മെഗാസ്റ്റാർ എന്നുള്ളത് എല്ലാവരും ഏറ്റെടുക്കുകയായിരുന്നു. എന്തിന് ചിരഞ്ജീവി പോലും മെഗാസ്റ്റാർ എന്ന പട്ടം എടുത്തിരിക്കുന്നത് മൈക്കൽ ജാക്സനെ ഇൻസ്പയർ ചെയ്തിട്ടാണ്. എന്നാൽ മെഗാസ്റ്റാർ മമ്മൂട്ടി എന്നുള്ള ടൈറ്റിൽ കാർഡ് ആദ്യമായി സിനിമയിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ കെ ബാലചന്ദ്രൻ സംവിധാനം ചെയ്ത തമിഴ് സിനിമയായ അഴകനിലൂടെയായിരുന്നു. Number two, Rajinikanth, super star. Indian സിനിമയിലെ എക്കാലത്തെയും സൂപ്പർ സ്റ്റാർ രജനീകാന്തിന് സൂപ്പർ സ്റ്റാർ എന്ന ടൈറ്റിൽ കാർഡ് ലഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ എം ഭാസ്കർ, ആർ ഭാസ്കർ എന്നിവർ സംവിധാനം ചെയ്ത തമിഴ് സിനിമയായ ഭൈരവിയിലൂടെയായിരുന്നു. എന്നാൽ ഇന്ന് കാണുന്ന പ്രത്യേക ബോണ്ടിലും ബീജത്തിലുമുള്ള ടൈറ്റിൽ കാർഡ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ സുരേഷ് കൃഷ്ണ സംവിധാനം ചെയ്ത അണ്ണാമൽ എന്ന സിനിമയിലൂടെയായിരുന്നു. നമ്പർ ത്രീ, കമൽ ഹാസൻ, ഉലകനായകൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലെ ഹിന്ദി സിനിമയായ ഏക് തുജെ കേലിയയിൽ അഭിനയിക്കുമ്പോൾ India's number one super star എന്ന ടാഗ് ലൈനാണ് ഇന്ത്യൻ സിനിമ അന്ന് കമൽഹാസന് കൊടുത്തത്. പിന്നീട് രണ്ട് പതിറ്റാണ്ടിന് ശേഷം ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും കൂടുതൽ ഓവർസീസ് മാർക്കറ്റുള്ള കമൽഹാസനായതുകൊണ്ടും സിനിമയിലെ എല്ലാ വശങ്ങളും കമൽഹാസന് തികഞ്ഞ അറിവ് പരിഗണിച്ചുകൊണ്ടും രണ്ടായിരത്തിൽ റിലീസ് ചെയ്ത തെന്നാലി എന്ന സിനിമ മുതൽ അദ്ദേഹത്തിന് India's number one super star എന്നതിന് പകരം ഉലകനായകൻ എന്ന പുതിയ ടൈറ്റിൽ കാർഡാണ് ലഭിച്ചത്. പിന്നീട് കണ്ടത് ചരിത്രം. Number four, Mohanlal, the complete actor. തന്റെ ഇരുപത്താറാം വയസ്സിൽ സൂപ്പർ സ്റ്റാർ പദവി ലഭിച്ച വ്യക്തിയാണ് മോഹൻലാൽ. എന്നാൽ super star Mohanlal the complete actor Mohanlal ആയത് രണ്ടായിരത്തി എട്ട് മുതലാണ്. രണ്ടായിരത്തി എട്ടിന്റെ അവസാന ഘട്ടത്തിൽ അദ്ദേഹം ഒരു വ്ലോഗ് സ്റ്റാർട്ട് ചെയ്യുകയും the complete actor എന്ന പദവി നൽകുകയും ചെയ്തു. അതിനുശേഷം പിന്നീടങ്ങോട്ട് super star Mohanlal the complete actor Mohanlal എന്ന ടാഗ് ലൈനിലേക്ക് പൂർണ്ണമായി മാറുകയായിരുന്നു. പിന്നീട് മലയാള സിനിമ കണ്ട ഏറ്റവും വിലപിടിച്ച ടൈറ്റിൽ കാർഡായിരുന്നു the complete actor എന്നുള്ളത്.
Number five Vikram Chiyaan. Indian സിനിമയിലെ ഏറ്റവും വേഴ്സറ്റൈൽ ആക്ടേഴ്സിൽ ഒരാളാണ് വിക്രം. തന്റെ കരിയറിലെ ഒരുപാട് ഫ്ലോപ്പുകൾക്ക് ശേഷം വലിയൊരു കംബാക്ക് കൊടുത്ത സിനിമയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ബാല സംവിധാനം ചെയ്ത സേതു എന്ന സിനിമ. ഈ സിനിമയിൽ വിക്രം അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ മറ്റൊരു പേരാണ് ചിയാൻ എന്നുള്ളത്. എന്നാൽ പിന്നീട് അദ്ദേഹത്തിന്റെ ടൈറ്റിൽ കാർഡ് ചിയാൻ എന്ന പേര് പ്രേക്ഷകർ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. Number six Vijay Sethupathi Makkal Selvan. രണ്ടായിരത്തി പതിനാറിൽ ധർമ്മദുരൈ എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനായി മൂന്നാറിൽ എത്തിയതായിരുന്നു വിജയ് സേതുപതി. എന്നാൽ വളരെ നേരത്തെ എത്തിയ വിജയ് സേതുപതി അവിടെ തൊഴിലാളികൾ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന പുളിച്ചോറിന്റെ മണം അനുഭവപ്പെടുകയും അത് അദ്ദേഹത്തിന് ഒരുപാട് ഇഷ്ടപ്പെടുകയും അദ്ദേഹം അവിടെ പോയി അവരോടൊപ്പം ഭക്ഷണം കിട്ടുമോന്ന് അഭ്യർത്ഥിക്കുകയും അവരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈയൊരു എളിമ പ്രവൃത്തി കണ്ട് ആ സിനിമയുടെ സംവിധായകനായ സീനു രാമസ്വാമിയാണ് അദ്ദേഹത്തെ ആദ്യമായി മക്കൾ സെൽവൻ എന്ന് വിളിച്ചത്. പിന്നീട് അദ്ദേഹത്തിന്റെ എല്ലാ സിനിമകളിലും മക്കൾ സെൽവൻ എന്ന ടൈറ്റിൽ കാർഡോട് കൂടിയാണ് സിനിമകൾ ഇറങ്ങിയത്. Number seven Vijay Thalapathy. വിജയുടെ അച്ഛനായ സംവിധായകൻ ചന്ദ്രശേഖർ ഡി എം കെ പാർട്ടിയുടെ ഒരു പ്രവർത്തകനായിരുന്നു. തലൈവർ കരുണാനിധി ഒരുപാട് ഇഷ്ടപ്പെട്ട അദ്ദേഹം അദ്ദേഹം തന്നെ സംവിധാനം ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ വിജയുടെ രസികൻ എന്ന സിനിമയിൽ അദ്ദേഹം കൊടുത്ത പേരായിരുന്നു ഇളയ ദളപതി വിജയ് എന്നുള്ളത്. എന്നാൽ പിന്നീട് രണ്ടായിരത്തി പതിനേഴിൽ മേഴ്സൽ എന്ന സിനിമയിലൂടെ സംവിധായകൻ ആറ്റ്ലി ഇളയ ദളപതി എന്നുള്ളത് ദളപതി എന്ന് മാറ്റുകയാണ് ചെയ്തത്. Number eight Amitabh Bachchan Big B. ഒരു കാലഘട്ടത്തിൽ വിദേശ സംവിധായകർ അമിതാഭ് ബച്ചനെ നോക്കി ഇന്ത്യൻ സിനിമ എന്നാൽ വൺ മാൻ ഇൻഡസ്ട്രി എന്ന് വിളിച്ചിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. അത്രയ്ക്കും വലുതായിരുന്നു അദ്ദേഹത്തിന്റെ സ്റ്റാർഡം. എന്നാൽ അദ്ദേഹത്തിന്റെ സ്റ്റാർഡം ഏറ്റവും ഉയരത്തിൽ നിന്ന സമയത്ത് എഴുത്തുകാരിയും നോവലിസ്റ്റുമായ ശോഭാ ദേ അദ്ദേഹത്തെ വിളിച്ചിരുന്ന പേരായിരുന്നു ബിഗ് ബച്ചൻ എന്ന അർത്ഥമുള്ള ബിഗ് ബി. പിന്നീട് അങ്ങോട്ട് അദ്ദേഹത്തിന്റെ എല്ലാ സിനിമകളിലും ബിഗ് ബി എന്ന ടൈറ്റിൽ കാർഡോട് കൂടിയാണ് റിലീസായത്. ഇതുപോലെ നിങ്ങൾക്കറിയാവുന്നവ കമന്റ് ബോക്സിൽ ചേർക്കുക. Thank you for watching.